ഈ നിസ്കാരവും നോമ്പും സക്കാത്തും ഹജ്ജും ഒക്കെ എങ്ങനെയാണോ ഉലമാക്കൾ സ്വീകരിച്ചത് അതേപോലെ തന്നെയാണ് സിഫാത്തുകളുമായി ബന്ധപ്പെട്ടോ സ്വീകരിച്ചത്. വഖാലു, പിന്നെ പറഞ്ഞ വാക്കാണ് ഇവരോടൊക്കെ നമുക്ക് ഗൗരവത്തിൽ പറയാനുള്ളത്, മർറദ്ദഹാ ഫഹുവ ളാലുൻ ഖബീസ്. ഇതിനാരെങ്കിലും തള്ളിയാൽ ഓനെ പിന്നെ ലാല് ഖബീസ് എന്നേ പറയാൻ പറ്റുള്ളൂ. പഴച്ചോനാണ്, മോശക്കാരനാണ്.
കൈഫ എൻസിലു എന്നൊരു സഹാബിയും തിരിച്ചു വെച്ചിട്ടില്ല. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എൻസിലു റബ്ബിന തബാറക വ തആല പറഞ്ഞപ്പോൾ ആമന്ന വസദ്ദഖിന, അള്ളാഹുവിന് അനുയോജ്യമായ രൂപത്തിൽ അള്ളാഹു ഇറങ്ങി വരും. കാരണം എന്താ വെച്ചാൽ ലൈസക മിസ്ലിഹി ഷൈഉൻ എന്നല്ല പറഞ്ഞു. ലൈസക മിസ്ലിഹി ഷൈഉൻ, അള്ളാഹുവിനെ പോലെ ഒന്നുമില്ല.
അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഇസ്ലാമിൻ്റെ അടിസ്ഥാനമായി പഠിപ്പിച്ച നമുക്കേവർക്കും അറിയുന്നത് പോലെ തൗഹീദ്, ആ തൗഹീദിൻ്റെ ഒരു ഭാഗമാണ് അള്ളാഹുവിൻ്റെ നാമഗുണവിശേഷണങ്ങളിലുള്ള വിശ്വാസം. പരിശുദ്ധ ഖുർആനിലും ഹദീസുകളിലും അള്ളാഹുവിൻ്റെ നാമങ്ങളായി വിശേഷണങ്ങളായി ഒട്ടേറെ പേരുകൾ വന്നിട്ടുണ്ട്. ഇസ്ലാമിൻ്റെ തുടക്കകാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആത്മീയമായും ഇബാദത്തിൻ്റെ വശങ്ങളിലും അതിൻ്റെ വ്യത്യസ്തങ്ങളായ രീതികൾ അസ്മാ വസിഫാത്തുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എന്നാൽ അതിനെ കൃത്യമായി മനസ്സിലാക്കുന്നിടത്ത് ഇസ്ലാമിക ലോകത്ത് വ്യതിയാന കക്ഷികൾ ഉടലെടുത്ത അന്നു മുതൽ തന്നെ ഈ രംഗത്ത് വ്യത്യസ്തങ്ങളായ പിഴച്ച വാദങ്ങളും നിലപാടുകളുമെല്ലാം വാദിച്ച് അതിനുവേണ്ടി നിലകൊണ്ട് മുന്നോട്ട് വന്ന ആളുകളെ നമുക്ക് കാണാം. അത് ഇന്ന് ഈ സമയം വരേക്കും അത്തരത്തിലുള്ള കക്ഷികൾ വ്യത്യസ്തങ്ങളായ ചർച്ചകളുമായി മുന്നോട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ രംഗത്ത് അള്ളാഹുവിൻ്റെ നാമങ്ങളും വിശേഷണങ്ങളുമെല്ലാം പരിശുദ്ധ ഖുർആനിലും ഹദീസുകളിലും കാണുമ്പോൾ ഒരു വിശ്വാസി ഏത് നിലക്കാണ് അതിൽ നിലപാടെടുക്കേണ്ടത്, എങ്ങനെയാണ് അതിൽ വിശ്വാസത്തെ അയാൾ ക്രമീകരിക്കേണ്ടത്, എങ്ങനെയാണ് വിശ്വസിക്കേണ്ടത് എന്നും ആ രംഗത്ത് ഏതെല്ലാം പിഴവുകളെക്കുറിച്ചാണ് ജാഗ്രത പാലിക്കേണ്ടത് എന്നും മനസ്സിലാക്കുക എന്നുള്ളത് നമ്മുടെ വിശ്വാസത്തിൻ്റെ തൗഹീദിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഒന്നാമതായി ഇൻഷാ അല്ലാഹ് നമ്മൾ വിശദീകരിക്കാൻ പോകുന്നത് അഹ്ലുസുന്നയുടെ ഒരു വിശ്വാസം, അള്ളാഹുവിൻ്റെ നാമഗുണവിശേഷണങ്ങളുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തങ്ങളായ ചർച്ചകൾ കാണുമ്പോൾ ആളുകൾക്ക് അതിലൊരു സംശയമുണ്ട്, അത് അങ്ങനെ പറയാൻ പറ്റുമോ, ഇങ്ങനെ പറയാൻ പറ്റുമോ, അതല്ലെങ്കിൽ ഇപ്പോൾ ഒരു മോശമല്ലേ എന്നുള്ള രീതിയിൽ പല വിശേഷണങ്ങളും എടുത്ത് ഇത്തരത്തിലുള്ള ആളുകൾ പ്രചരിപ്പിക്കുന്നതായി കാണാൻ സാധിക്കും. യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ നാമഗുണവിശേഷണങ്ങളിൽ അഹ്ലുസുന്നയുടെ ഒരു യഥാർത്ഥ വിശ്വാസം ഏത് നിലക്കാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്?
ബിസ്മില്ലാഹി അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറ അമ്മാ ബഅദ്. നമുക്കറിയാം, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിവ് എന്നുള്ളത് അള്ളാഹുവിനെക്കുറിച്ചുള്ള അറിവാണ്. അള്ളാഹുവിനെക്കുറിച്ച് അറിയുമ്പോൾ, അതല്ലെങ്കിൽ അള്ളാഹുവിനെക്കുറിച്ച് അറിയുവാൻ ശ്രമിക്കുമ്പോൾ അവിടെ ഏറ്റവും പ്രധാനമായി നമ്മൾ മനസ്സിലാക്കേണ്ട രണ്ട് രൂപത്തിൽ നമുക്ക് അള്ളാഹുവിനെ മനസ്സിലാക്കാൻ കഴിയും. ഒന്ന്, അള്ളാഹുവിൻ്റെ റുബൂബിയത്തിലൂടെ ഈ പ്രപഞ്ചത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല സംവിധാനിച്ച അടയാളങ്ങളിലൂടെ നമുക്ക് അള്ളാഹുവിനെ കണ്ടെത്താൻ കഴിയും. എന്ന് പറഞ്ഞാൽ അള്ളാഹു ഉണ്ട് എന്ന് സ്ഥാപിക്കുവാൻ പ്രയാസമൊന്നുമില്ല. എന്നാൽ ആ റബ്ബ് അവൻ്റെ നാമഗുണവിശേഷണങ്ങളും മറ്റും നമുക്കൊരിക്കലും തന്നെ ഗവേഷണങ്ങളിലൂടെയോ പഠനങ്ങളിലൂടെയോ ഒന്നും കണ്ടെത്താൻ പറ്റുന്ന കാര്യവുമല്ല. അതുകൊണ്ടാണ് പഴയകാലത്തെ പണ്ഡിതന്മാർ തൗഹീദിനെ വേർതിരിക്കുന്ന സമയത്ത് തൗഹീദും ഫിൽ മഅരിഫത്തി വൽ ഇസ്ബാത്ത്, അഥവാ മഅരിഫത്തിലും അറിവിലും അതുപോലെ തന്നെ സ്ഥിരീകരണത്തിലുമുള്ള ഏകത്വമെന്ന് പറഞ്ഞു കാണാൻ പറ്റും. ഈ അറിവിലും സ്ഥിരീകരണത്തിലുമുള്ള ഏകത്വം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അള്ളാഹു ഉണ്ട് എന്ന് സ്ഥിരീകരിക്കുവാൻ റുബൂബിയത്തിലൂടെ നമുക്ക് സാധിക്കും. ഇനി അള്ളാഹുവിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ അള്ളാഹുവിൻ്റെ നാമഗുണ വിശേഷണങ്ങളിലൂടെ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. എന്നാൽ ഈ വിഷയത്തിൽ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് ഇസ്ലാമിൻ്റെ ഒരു ആദ്യ കാലഘട്ടം, സുവർണ കാലഘട്ടം എന്ന് പറയുന്ന സ്വഹാബത്തിൻ്റെ കാലഘട്ടം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടം കഴിഞ്ഞു, സ്വഹാബത്തിൻ്റെ കാലഘട്ടവും കഴിഞ്ഞതിന് ശേഷം മൂന്നാം തലമുറകൾ, അതിൽ മൂന്നാമത്തെ നൂറ്റാണ്ടിൻ്റെ ആ കാലഘട്ടത്തിലാണ് പലപ്പോഴും വിശ്വാസരംഗത്ത് വലിയ ചർച്ചകൾ ഉണ്ടായിട്ടുള്ള ഇത്തരം കാര്യങ്ങളൊക്കെ കടന്നു വന്നത്. സ്വഹാബത്തിൻ്റെ കാലഘട്ടത്തിലുണ്ടായിരുന്ന പിഴച്ചവാദങ്ങളും മറ്റുമൊക്കെ സ്വഹാബത്ത് അന്ന് തന്നെ അതിന് വേണ്ട രൂപത്തിൽ മറുപടി പറഞ്ഞപ്പോൾ പിന്നീട് താബികളുടെ കാലഘട്ടം വന്നു, തബഉ താബികളുടെ കാലഘട്ടം വന്നു. ആ കാലഘട്ടത്തിൽ ഈ രംഗത്ത് വളരെ ശക്തമായി സലഫുകളുടെ നിലപാട് മുറുകെ പിടിച്ച് മുന്നോട്ട് പോയ ആളുകളാണ് മഹാനായ ഇമാം അബു ഹനീഫ റഹിമഹുല്ലയെ പോലെയുള്ള, അബു യൂസുഫ് റഹിമഹുല്ലയെ പോലെയുള്ള, ഇമാം ഷാഫി റഹിമഹുല്ലയെ പോലെയുള്ള, ഇമാം മാലിക് റഹിമഹുല്ലയെ പോലെയുള്ള, അതുപോലെ തന്നെ അഹമ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലയെ പോലെയുള്ള ആളുകളൊക്കെ. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം അള്ളാഹുവിന് നാമഗുണങ്ങളുണ്ട്, അത് അഹ്ലുസുന്ന അംഗീകരിക്കുന്നതാണ്. ഈ നാമഗുണങ്ങളെ മനസ്സിലാക്കുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒന്ന്, അള്ളാഹു എങ്ങനെയാണോ നമുക്ക് അത് വിശദീകരിച്ച് തന്നത്, വിശേഷിപ്പിച്ച് തന്നത്, അങ്ങനെ തന്നെ വിശ്വസിക്കുക എന്നതാണ്. അതല്ലെങ്കിൽ അള്ളാഹിൻ്റെ റസൂൽ എന്താണോ അള്ളാഹുവിനെ കുറിച്ച് വിശേഷിപ്പിച്ച് തന്നത് അതതുപോലെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അവിടെ പണ്ഡിതന്മാർ പറയും മിൻ ഗൈരി തഹ്രീഫിൻ വലാ തഅത്തീലിൻ വമിൻ ഗൈരി തക്യീഫിൻ വലാ തംസീലിൻ. നാല് കാര്യങ്ങളെ പ്രത്യേകം എടുത്ത് പറഞ്ഞത്. മിൻ ഗൈരി തഹ്രീഫിൻ, തഹരീഫ് പാടില്ല. തഹരീഫ് എന്ന് പറഞ്ഞാൽ രണ്ട് രൂപത്തിൽ വരാം. അത് പദത്തിൽ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് അങ്ങനെ വന്ന മനുഷ്യന്മാരുണ്ടായിരുന്നു ഇസ്ലാമിക ലോകത്ത്. ഇപ്പോൾ ഇന്നല്ലാഹ അലൽ അർഷിസ്തവ എന്ന് പറഞ്ഞപ്പോൾ ആ അലൽ അർഷിസ്തവ എന്നുള്ളതിന് ഇസ്തൗല എന്നെന്താക്കി, ഇസ്തവ എന്നത് ഇസ്തൗല എന്ന് പറഞ്ഞ എന്താക്കി, അവിടെ ഒരു ലാമ് ഏറെ കൊടുത്തു.
അർത്ഥം
ഇസ്തവ എന്നുള്ളതിന് പകരം ഇസ്തൗല, ആ വാക്കിനാണ് മാറ്റി, താരീഫ്, തഹരീഫ് എന്നാണ് അതിന് പറയുക.
വാക്കിനെ മാറ്റി,
അപ്പോൾ ഈ രൂപത്തിൽ ഇസ്തവ എന്ന് പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല എന്താണ് അർഷിൻ്റെ മുകളിലാണുള്ളത് എന്നതാകുമ്പോൾ ഇസ്തൗല എന്ന് പറഞ്ഞാൽ ആധിപത്യം സ്ഥാപിച്ചു എന്നൊക്കെയുള്ള അർത്ഥങ്ങൾ നൽകുവാൻ വേണ്ടി പദങ്ങളെ തന്നെ മാറ്റുന്ന സാഹചര്യമുണ്ടായി.
മാറ്റി
അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. രണ്ടാമത്തത് വലാ തഅത്തീലിൻ, ചില ആളുകൾ അതിനെ നിഷേധിക്കുന്ന സാഹചര്യമുണ്ടായി. അത് നിഷേധിക്കുക എന്ന് പറയുമ്പോൾ നേരിട്ടില്ല എന്ന് പറയുന്നതിന് പകരം വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് അവസാനം എന്തർത്ഥമാണോ ഈ പദങ്ങൾക്കുള്ളത്, അതല്ലെങ്കിൽ എന്തർത്ഥമാണോ ഈ സിഫത്തുകൾക്കുള്ളത്, അതിൽ നിന്നൊക്കെ തെറ്റിച്ച് മറ്റു തലങ്ങളിലേക്ക് പോകുന്ന സാഹചര്യങ്ങൾ, അതങ്ങനെ ഒരു സിഫത്ത് തന്നെ ഇല്ല എന്ന് പറയുന്ന അവസ്ഥ ഉണ്ട്. അപ്പോൾ അങ്ങനെയും ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ മിൻ ഗൈരി തക്കീഫിൻ, ഒരു രൂപം, കൈഫ് എന്ന് പറഞ്ഞ രൂപം എന്നാണ്. ആ സിഫത്തുകൾക്ക് പ്രത്യേകമായി കൊണ്ട് രൂപം സങ്കല്പിക്കുവാൻ പാടില്ല. വലാ തംസീലിൻ, അതുപോലെ തന്നെ അതിന് മസല്, ഉപമാലങ്കാരങ്ങളൊന്നും ഇല്ലാതെയാണ്, അഥവാ നമ്മുടെ വകയായി ഏതെങ്കിലും ജീവികളിലേക്കോ മറ്റൊന്നും അതിനെ ഉപമിക്കാതെയും മറ്റുമാണ് മനസ്സിലാക്കേണ്ടത്. ഇവിടെ പലപ്പോഴും ഈ രംഗത്ത് രണ്ട് രൂപത്തിലുള്ള അബദ്ധങ്ങൾ വന്നു. ഒന്ന്, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ നാമഗുണ വിശേഷണങ്ങളുണ്ട് എന്ന് പറയുന്നവർ തന്നെ ആ നാമഗുണ വിശേഷണങ്ങളെ വിശദീകരിച്ച് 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 അതിനെ സ്ഥിരീകരിക്കുന്നതിൻ്റെ ഭാഗമായി ലോകത്തുള്ള ജീവജാലങ്ങളോട് മറ്റു മഖ്ലൂക്കുകളോട് അള്ളാഹുവിൻ്റെ നാമഗുണ വിശേഷണങ്ങളെ ഉപമിച്ചു.
ശ്രമിക്കുക,
അപ്പോൾ അള്ളാഹുവിന് കൈയുണ്ട് എന്ന് പറയും. വിശുദ്ധ ഖുർആനിൽ സ്ഥിരപ്പെട്ട കാര്യമാണ് അള്ളാഹുവിന് കൈയുണ്ട് എന്നുള്ളത്, യദുല്ല എന്നുള്ളത് സ്ഥിരപ്പെട്ട കാര്യമാണ്. എന്നാൽ യദ് എന്നുള്ളത് സിഫത്തായിക്കൊണ്ടാണ് അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുള്ളത്, അള്ളാഹുവിൻ്റെ സിഫത്താണ്. ആ സിഫത്തുകൾ സ്വാഭാവികമാണ്. അള്ളാഹുവിൻ്റെ കൈഫ് എന്ന് പറഞ്ഞാൽ, അള്ളാഹുവിൻ്റെ കൈഫ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ദാത്ത്, അള്ളാഹുവിൻ്റെ സത്ത, അതല്ലെങ്കിൽ ആ സത്തയുടെ രൂപം നമുക്കറിയുകയില്ല എന്നതുകൊണ്ട് തന്നെ അതിൻ്റെ സിഫത്തിൻ്റെ രൂപവും നമുക്കറിയില്ല.
നമുക്കറിയില്ല.
ഇതാണ് ആ വിഷയത്തിൽ നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടത്. എന്നാൽ ആ സിഫത്തുകൾക്ക് രൂപം നൽകിയ ആളുകളുണ്ടായി. അതിന് മാത്രമല്ല, സിഫത്തുകളെ ജിസ്മ്, ശരീരമാണ് എന്ന് വ്യാഖ്യാനിച്ച ആളുകളുണ്ടായി. മുജസ്സിമിയാക്കൾ എന്നുള്ള പേരിലാണ് അവർ, മുജസ്സിമത്തി എന്ന പേരിലാണ് അവർ അറിയപ്പെട്ടത്. ഖേദകരമെന്ന് പറയട്ടെ, ഈ മുജസ്സമയത്തിൻ്റെ അതല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളെ സൃഷ്ടികളോട് സാദൃശ്യപ്പെടുത്തി ആ രൂപത്തിലുള്ള ജിസ്മുകളായി പരിചയപ്പെടുത്തിയ ആളുകളാണെന്ന് പറഞ്ഞുകൊണ്ട് യഥാർത്ഥ അഹ്ലുസുന്നയെ നമ്മുടെ നാട്ടിലുള്ള അഷ്അരികളടക്കമുള്ള മാതുരീതികളടക്കമുള്ള ആളുകൾ പറയുന്നത് കാണാൻ പറ്റും. അവരെ സംബന്ധിച്ചിടത്തോളം എന്താണ് അഷ്അരിയത്തെന്നും അവർക്കറിയില്ല, മാതുരീതിയത്തെന്നും അറിയില്ല, അഹ്ലുസുന്നയുടെ നിലപാട് എന്താണെന്നും അറിയില്ല. അതുകൊണ്ടാണ് അവരെന്താക്കാറുള്ളത്, ഇപ്പോൾ സലഫികളായ ആളുകളുടെ നേരെ അവർ പറയും ഇവരുടെ അള്ളാഹു എന്താണ് പറയുക, വികലാംഗനായ അള്ളാഹുവാണ്. അത് അവർക്ക് പറയേണ്ടി വന്നത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, അവരെ സംബന്ധിച്ചിടത്തോളം അവർ തഅത്തീലിൻ്റെ ആളുകളാണ്, നിഷേധത്തിൻ്റെ ആളുകളാണ്. ഇതൊന്നും അവർ അംഗീകരിക്കാനല്ല.
ഇപ്പോൾ നമ്മൾ ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ ഇപ്പോൾ സാധാരണക്കാർ കേൾക്കുന്നുണ്ടാവില്ല, അവർ വിചാരിക്കും പടച്ച റബ്ബ് എന്ത് ഇയാൾ പറയണമെന്നുള്ളത്. ഇപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കുക, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്? റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ തുടങ്ങുന്നു. ഈ റഹ്മാൻ എന്നുള്ള പദം അല്ലെങ്കിൽ നാമം, റഹീം എന്നുള്ള വിശേഷണം, ഇത് യഥാർത്ഥത്തിൽ റഹ്മത്ത് എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ സിഫത്തിനെ, വിശേഷണത്തെ അറിയിക്കുന്നതാണല്ലോ. റഹ്മത്ത് എന്നുള്ള പദത്തിന് നമ്മുടെ നാട്ടിലെ സമസ്തക്കാർ പറയുന്ന അർത്ഥം എന്താണ്? അള്ളാഹുവിന് റഹ്മത്ത് എന്ന് പറയുന്ന സിഫത്തുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല. റഹ്മത്ത് എന്ന് പറയുന്ന പദം, ആ റഹ്മത്ത് എന്നുള്ള പദത്തിന് അറബി ഭാഷയിൽ അർത്ഥമുണ്ട്, കാരുണ്യം എന്നാണ് അതിനർത്ഥം. കാരുണ്യം എന്ന അർത്ഥം പറയാൻ പാടില്ല. പിന്നെ എന്താണ് റഹ്മത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ വ്യാഖ്യാനം എന്താണ്? ഇറാദത്തുൽ മൻഫ അല്ലെങ്കിൽ ഇറാദത്തുൽ സവാബ്, കൂലി കൊടുക്കാനുള്ള ഉദ്ദേശത്തിനെയാണ് റഹ്മത്ത് എന്ന് പറയുക എന്നാണ്. ഭാഷയിലെവിടെയെങ്കിലും റഹ്മത്ത് എന്നുള്ള പദത്തിന് അങ്ങനെ അർത്ഥം ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അർത്ഥമില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താ അവിടെ സംഭവിച്ചത്? തഅ്വീൽ നടത്തി തഅത്തീൽ ചെയ്യുക. ഇത് റഹ്മത്തി എന്ന് പറയുന്ന അള്ളാഹു പറയുന്ന അള്ളാഹു റഹ്മത്ത് ചെയ്യുന്ന റഹ്മത്തി വസിയത്ത് കുല്ല ഷൈ എന്ന് പറയുമ്പോൾ അള്ളാഹ് ഖുർആൻ എന്താണ് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പഠിപ്പിച്ചെന്ന കാര്യമാണ്. അള്ളാഹുവിൻ്റെ റഹ്മത്ത് എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ സിഫത്തുകളുടെ കൂട്ടത്തിൽ റഹ്മത്തുണ്ട്, അള്ളാഹുവിൻ്റെ മഖ്ലൂക്കുകളുടെ കൂട്ടത്തിൽ റഹ്മത്തുണ്ട്, ഇങ്ങനെ പല റഹ്മത്തുകളുണ്ട്. അപ്പോൾ ഇവരെന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വിഭാഗം ആളുകൾ ഇത്തരത്തിലുള്ള സിഫത്തുകളെ സൃഷ്ടികളിലേക്ക് ചേർത്ത് വ്യാഖ്യാനിച്ചപ്പോൾ മറുവിഭാഗം ആളുകൾ മൊത്തം നിഷേധിച്ചു. ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയിലാണ് അഹ്ലുസുന്ന ഉള്ളത്. അഹ്ലുസുന്ന ഉള്ളത് അള്ളാഹു അള്ളാഹുവിനുണ്ട് എന്ന് സ്വയം വിശേഷിപ്പിച്ച, അള്ളാഹുവിൻ്റെ റസൂലുമാരിലൂടെ വിശേഷിപ്പിച്ച നാമഗുണവിശേഷണങ്ങളെ നേരത്തെ പറഞ്ഞതുപോലെ അങ്ങനെ തഹരീഫില്ലാതെ, തഅത്തീലില്ലാതെ, തക്കീഫില്ലാതെ, തംസീലില്ലാതെ. ഇതിൻ്റെയൊക്കെ അർത്ഥം നമ്മൾ നേരത്തെ പറഞ്ഞു. ഇപ്പോൾ വാചകഘടനയിലോ അതിലെ അർത്ഥത്തിലോ പദങ്ങൾ മാറ്റാതെ, നിഷേധിക്കാതെ, രൂപകൽപ്പന നൽകാതെ ആണ് എന്താക്കുക, വിശ്വസിക്കുക. അങ്ങനെയൊക്കെ വിശ്വസിക്കാൻ കഴിയുമെന്ന് വെച്ചാൽ വിശ്വസിക്കാൻ കഴിയും, ഒരു പ്രശ്നമില്ല. അങ്ങനെയാണ് സഹാബത്ത് വിശ്വസിച്ചത്. ഈ ചർച്ച എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നബിയുടെ കാലഘട്ടത്തിൽ അള്ളാഹു യൻസിലു റബ്ബിന തബാറക് വ തആല, നമ്മളെ റബ്ബ് ഇറങ്ങി വരുമെന്ന് പറഞ്ഞിട്ട് കൈഫ യൻസിലു എന്നൊരു സഹാബിൻ തിരിച്ചു വെച്ചിട്ടില്ല. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യൻസിലു റബ്ബിന തബാറക വ തആല പറഞ്ഞപ്പോൾ ആമന്ന വസദ്ദഖ്ന, അള്ളാഹുവിന് അനുയോജ്യമായ രൂപത്തിൽ അള്ളാഹു ഇറങ്ങി വരും. കാരണം എന്താ വെച്ചാൽ ലൈസക മിസ്ലിഹി ഷൈഉൻ എന്നല്ല പറഞ്ഞു. ലൈസക മിസ്ലിഹി ഷൈഉൻ, അള്ളാഹുവിനെ പോലെ ഒന്നുമില്ല. വഹുവ സമീഉൽ ബസീർ, അവനെല്ലാം കേൾക്കുന്നവരും എല്ലാം കാണുന്നവനുമാണെന്ന് പറയുമ്പോൾ സൃഷ്ടികളുടെ കൂട്ടത്തിൽ എന്തുണ്ട്? കാണുന്നവനുണ്ട്, കേൾക്കുന്നവനുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷേ ലൈസക മിസ്ലിഹി ഷൈഉൻ, അള്ളാഹുവിനെ പോലെ ഒന്നുമില്ല എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ സംഇ എന്ന് പറയുന്നത് അള്ളാഹുവിന് മാത്രമുള്ളതാണ്. അള്ളാഹുവിൻ്റെ ബസർ എന്ന് പറയുന്നത് അള്ളാഹുവിന് മാത്രമുള്ളത്, അതായത് അള്ളാഹുവിൻ്റെ കേൾവി എന്ന് പറയുന്നത് അള്ളാഹ്ക്ക് മാത്രമുള്ളതാണ്. അള്ളാഹുവിൻ്റെ കാഴ്ച എന്ന് പറയുന്നത് അള്ളാഹ്ക്ക് മാത്രമുള്ളതാണ്. അതിന് പരിധികളില്ല, പരിമിതികളില്ല, ആ രൂപത്തിലുള്ളതാണ്, സമ്പൂർണ്ണമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എപ്പോഴും അള്ളാഹുവിൻ്റെ നാമഗുണ വിശേഷണങ്ങളെ പറയുമ്പോൾ നമ്മൾ അതിനൊരു ശരീരത്തിൻ്റെ രൂപമോ അതല്ലെങ്കിൽ ലോകത്ത് നമ്മളെന്തെങ്കിലും കണ്ട സൃഷ്ടികളോട് അതിനെ സാദൃശ്യപ്പെടുത്തിക്കൊണ്ട് ഇതൊക്കെയാണ് ഇവരുടെ വിശ്വാസം. അള്ളാഹുവിന് കയ്യുണ്ട് എന്ന് പറയുമ്പോൾ, അള്ളാഹുവിന് മുഖമുണ്ട് എന്ന് പറയുമ്പോൾ, അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ കൈകൾ നീട്ടുമെന്ന് പറയുമ്പോൾ, അതുപോലെ തന്നെ ഈ ഇത്തരത്തിൽ ഹദീസുകളിൽ സ്ഥിരപ്പെട്ടു വന്നിട്ടുള്ള കാര്യങ്ങൾ പറയുന്ന സമയത്ത് അതിനെ സൃഷ്ടികളിലേക്ക് വ്യാഖ്യാനിച്ചുകൊണ്ട് സൃഷ്ടികളിലേക്ക് അതിനെ ചേർത്തിക്കൊണ്ട് ഇത് കണ്ടോ ഇവരല്ല അങ്ങനെയാണ്, ഇവരല്ല ഇങ്ങനെയാണ് എന്ന് പറയുന്ന ആളുകൾ യഥാർത്ഥത്തിൽ അഹ്ലുസുന്നയുടെ ആശയത്തിലല്ല ഉള്ളത് എന്നതാണ്. അപ്പോൾ അത് അവരവരുടെ ബുദ്ധി കൊണ്ട് എന്താക്കുന്നു, ഇത്തരം കാര്യങ്ങളെ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്നതാണ് അതിനുള്ള പ്രധാന കാരണമെന്നുള്ളതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മൊത്തത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ചുരുക്കി പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ റസൂലും എങ്ങനെയാണോ അള്ളാഹുവിനെ പരിചയപ്പെടുത്തിയത് അതുപോലെ നമ്മൾ വിശ്വസിക്കുക എന്നതാണ് അസ്മാ സിഫാത്തിൻ്റെ വിഷയത്തിൽ നമുക്കുള്ള നിലപാട് എന്നതാണ് സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു അഅലം.
മാഷാ അല്ലാഹ്. അഹ്ലുസുന്നയുടെ ഒരു ഏറ്റവും വലിയ പ്രത്യേകതയാണ് അവരെല്ലാം പൊതുവെ ഒരു മധ്യമ നിലപാടിൻ്റെ ആളുകളായിരിക്കും. ഖുർആനിലും ഹദീസിലും ഒരു കാര്യം വന്നാൽ അത് സ്വന്തം ഇഷ്ടപ്രകാരം വ്യാഖ്യാനിക്കുകയോ നിഷേധിക്കുകയോ മറ്റുള്ളവയോട് സാമ്യപ്പെടുത്തുകയോ ചെയ്യാതെ എങ്ങനെയാണോ പഠിപ്പിക്കപ്പെട്ടത് അതുപോലെ വിശ്വസിക്കുക എന്നുള്ളത്, ആ ഒരു നിലപാട് യഥാർത്ഥത്തിൽ ആരുടെ അടുത്താണുള്ളത്, അത് ആ നിലപാട് എങ്ങനെയാണ് നാം മനസ്സിലാക്കേണ്ടത് എന്ന് വളരെ വ്യക്തമായി ഉസ്താദ് വിശദീകരിച്ചു. ഇതിൽ ഈ ഒരു വിശദീകരണത്തിൽ ഉസ്താദ് ഈ ഒരു രംഗത്ത് പിഴവ് സംഭവിച്ച ചില ആളുകളെ കുറിച്ച് പറഞ്ഞിരുന്നു. അശരികൾ, മാതുരീതികൾ. നമ്മുടെ നാട്ടിലും ഈ അശരിയത്തും അതുപോലെ തന്നെ മാതുരീതിയത്തൊക്കെ അവരുടെ വിശ്വാസത്തിലാണ് ഞങ്ങൾ, അതല്ലെങ്കിൽ അതിലേതെങ്കിലും ഒന്ന് പിൻപറ്റേണ്ടവരാണ് എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. അവർക്കും ഈ വിഷയത്തിൽ വ്യത്യസ്തങ്ങളായ പിഴവ് സംഭവിച്ചതായി കാണാൻ സാധിക്കും. അതൊന്ന് മൊത്തത്തിലൊന്ന് ഇൻഷാ അല്ലാഹ്.
ഇവിടെ പിന്നെ ഷബീബ് സ്വലാഹി ഈ വിഷയത്തിൻ്റെ ഒരു അടിസ്ഥാനം വിശദീകരിച്ചു. യഥാർത്ഥത്തിൽ സിറാത്തുൽ മുസ്തഖീം നമുക്ക് കിട്ടിയത് ഉത്തമ തലമുറയിൽ ജീവിച്ചവരിലൂടെയാണ്. അതിൽ നിന്ന് വേറിട്ട് പോയ ആളുകൾ അവർക്കാവശ്യമായ കുറേ അടിസ്ഥാനങ്ങൾ എന്തായിട്ടുണ്ട്, അവരുടെ ആശയങ്ങളെ വളർത്തിയെടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ആശയങ്ങളോട് പ്രിയം വെച്ച് ലോകത്ത് വന്നവരാരൊക്കെയുണ്ടോ അവരൊക്കെ ഈ വിഷയത്തിൽ എന്താണ് തെറ്റിപ്പോയിട്ടുണ്ട്. ഒന്നുകിൽ പിന്നെ ദുർവ്യാഖ്യാനിക്കും, അല്ലെങ്കിൽ നിഷേധിക്കും, അല്ലെങ്കിൽ പിന്നെ അതിനോടൊരു വിമുഖത കാണിക്കും, അല്ലെങ്കിൽ അതിനെ പരിഹസിക്കും. ഇങ്ങനെയുള്ള വ്യത്യസ്ത മനോഭാവങ്ങളിലേക്ക് വ്യതിയാനങ്ങളുടെ പിന്നാലെ പോയവർ മാറ്റപ്പെട്ടിട്ടുണ്ട് എന്നതൊരു വസ്തുതയാണ്. ഇപ്പോൾ ചില ആളുകളൊക്കെ വലിയ പരിഹാസമായിട്ട് പറയുന്നൊരു കാര്യമാണ്, അഥവാ ഇപ്പോൾ അഹ്ലുസുന്നയുടെ വക്താക്കൾ അള്ളാഹുവിൻ്റെ സിഫാത്തുകളുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കുന്ന നിലപാട്, ആ നിലപാടിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവർ പറയും, പിന്നെ ഇങ്ങനെ അള്ളാഹിനെ പരിചയപ്പെടുത്തുകയാണെങ്കിൽ അതിലൂടെ ദൈവനിഷേധമാണ് ഉണ്ടാകുക, അള്ളാഹുവിനെ തന്നെ നിഷേധിക്കുന്ന അവസ്ഥയാണ് ഉണ്ടാകുക. കാരണം കൈയുള്ള അള്ളാ, അതുപോലെ കണ്ണുള്ള അള്ളാ, കാതുള്ള അള്ളാ എന്നൊക്കെ പറയുമ്പോൾ നിഷേധമാണ് അതിൻ്റെ പിന്നാലെ വരിക എന്നാണ്. അതൊരു പിന്നെ അജ്ഞതയുടെ ആഴമറിയിക്കുന്ന വർത്താനാണ്. കാരണം അള്ളാഹുവിനെ അറിയാനും അവനിലേക്ക് അടുക്കാനും അള്ളാഹു സുബ്ഹാനഹു വതആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ഖുർആനിലൂടെ പഠിപ്പിച്ച കാര്യമാണ് അവൻ്റെ സിഫാത്തുകൾ. അപ്പോൾ ആ സിഫാത്തുകൾ മനസ്സിലാക്കുക വഴി എങ്ങനെ നിഷേധം ഉണ്ടാകുക? ഇതാണ് അടിസ്ഥാനം അറിയാത്തത് കൊണ്ടുള്ള വലിയ പിഴവുകളാണ് ഇവിടെയൊക്കെ സംഭവിക്കുന്നത്. ഇപ്പോൾ ഈ അശ്അരിയത്തിൻ്റെ പിന്നാലെ പോകുന്ന, ഞങ്ങൾ അശ്അരിയത്തിൻ്റെ ആളുകളാണ് എന്ന് വാദിച്ച് നടക്കുന്ന ആളുകളാണ്. ഇപ്പോൾ അവരാണ് പിന്നെ നേരത്തെ ഇവിടെ ഷബീബ് സ്വലാഹി സൂചിപ്പിച്ച പോലെ ഇവരുടെ അള്ളാഹ് ഒരു വിഗ്രഹം പോലെ. ഇപ്പോൾ പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ സമസ്തയിൽ അറിയപ്പെട്ട ഒരാളാണല്ലോ. അയാൾ പിന്നെ അവരുടെ 60-ാം വാർഷിക പിന്നെ ഉപഹാരത്തിൽ എഴുതിയൊരു ലേഖനമുണ്ട്. ആ ലേഖനത്തിൽ കാണാം പിന്നെ അവരുടെ വിശ്വാസത്തിൽ അള്ളാഹു ഒരു വിഗ്രഹം പോലെയാണ്, കണ്ണും കയ്യും കാലും തുടങ്ങി അവയവങ്ങളുള്ളവനും ഭാഗങ്ങളുള്ളവനുമാണെന്ന് അവർ വിശ്വസിക്കുന്നു. അർഷ് എന്ന സിംഹാസനത്തിൽ ഉപവിഷ്ടനാണ് അവനെന്നും അർദ്ധരാത്രിക്ക് ശേഷം ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങുകയും ശേഷം കയറിപ്പോവുകയും ചെയ്യുമെന്നൊക്കെയാണ് ഇവരുടെ വാദം. ഇങ്ങനെ അള്ളാഹുവിൻ്റെ സ്ഥിരപ്പെട്ട സിഫത്തുകളെ, വിശേഷണങ്ങളെ പച്ചയായിട്ട് എന്ത് ചെയ്യുന്നു, പരിഹസിക്കുന്നു. ഇത് ശരിക്കൊരു വെറുപ്പ് വിതറുകയാണ്, വേറൊന്നുമല്ല. ഇപ്പം ഇവിടെ ഈ പറഞ്ഞതൊക്കെ അള്ളാഹുവിൻ്റെ സംഅ്, അള്ളാഹുവിൻ്റെ ബസറ്, അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ യദ്, ഇതൊക്കെ ഖുർആനിലും ഹദീസിലൊക്കെ വന്ന കാര്യമാണ്. അപ്പോൾ ഇതിന് ഇവരിങ്ങനെ അർത്ഥം പറയാതെ യദ് യദ് സംഅ് സംഅ് എന്ന് പറയും. അതിൻ്റെ ഏറ്റവും യോജിക്കുന്ന ഒരാശയം അള്ളാഹുവിൻ്റെ മഹത്വത്തിന് യോജിക്കുന്ന രീതിയിലാണല്ലോ അവൻ്റെ വിശേഷണങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അതിൻ്റെ മഹത്വം ചോർന്നു പോകാതെ, അത് വിട്ടുപോകാതെ ഇത് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കും, അതിനെ പരിഹസിക്കുന്ന കോലാണ്. ഇപ്പോൾ അള്ളാഹു ഇസ്തവ അലൽ അർഷ് എത്ര ആയത്തിലുള്ളതാണ്. അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ ഇറക്കം ഹദീസ് സ്ഥിരപ്പെട്ടു വന്ന കാര്യമാണ്. അള്ളാഹു ഉപരിലോകത്താണ് സ്ഥിരപ്പെട്ടു വന്ന കാര്യമാണ്. അപ്പോൾ ഈ അശ്അരിയത്തിൻ എന്ന ഈ പിഴച്ച സംഗതി അവർ അതിൻ്റെ ഭാഗമായതുകൊണ്ട് പരിഹസിക്കുക. എന്നാൽ ഇതേ ആളുകൾ എന്ത് ചെയ്യുന്നു? ഷിയാക്കളെയും സൂഫികളെയും ഒക്കെ ആ ആഴത്തിൽ ഇഷ്ടപ്പെട്ട് അവരുടെ വ്യാജ ഔലിയാക്കന്മാർ അള്ള കാണും പോലെ കാണും, അള്ള കേൾക്കും പോലെ കേൾക്കും എന്ന നിലക്ക് എന്ത് ചെയ്യുന്നു? അള്ളാഹുവിൻ്റെ സ്വഭാവങ്ങൾ അവൻ്റെ ഔലിയാക്കൾക്ക് അള്ളാഹു കൊടുക്കും ഇങ്ങനെ അള്ളാഹുവിന് തുല്യരെ ഉണ്ടാക്കുകയും ചെയ്യുന്നു. അഥവാ ഒരു ഭാഗത്ത് അള്ളാഹുവിൻ്റെ സിഫാത്തുകളെ നിഷേധിച്ചും പരിഹസിച്ചും മറ്റൊരു ഭാഗത്ത് എന്ത് ചെയ്യുന്നു? തനിച്ച ഷിർക്കും അതേപോലെ തന്നെ തെറ്റായ ഭീമ അബദ്ധ കാര്യങ്ങൾ ഇവരെന്ത് ചെയ്യുന്നു? സമൂഹത്തിലേക്ക് ഇട്ടുകൊടുക്കുന്നു. അതേപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ നാട്ടിലെ തബ്ലീഗ് ജമാഅത്തിൻ്റെ ആളുകൾ, അവർക്കും തന്നെ ഈ വിഷയത്തിൽ അഹ്ലുസുന്നയെ പരിഹസിക്കുക എന്നുള്ളൂ അവരെ അജണ്ട. അള്ളാഹുവിന് ഭാഗം നിശ്ചയിക്കുന്നവരാണ്, അള്ളാഹുവിന് പരിധി നിശ്ചയിക്കുന്നവരാണ് എന്നൊക്കെ പറഞ്ഞ് പിന്നെ ഇതിൻ്റെ യാഥാർത്ഥ്യമറിയാതെ അഹ്ലുസുന്ന വൽ ജമാഅയുടെ പണ്ഡിതന്മാർ ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ ചർച്ചകളെ പിന്നെ മറ്റൊരു തലത്തിൽ ഉപയോഗിച്ച് എന്ത് ചെയ്യുന്നു? അവരും പരിഹസിക്കുന്നു തബ്ലീഗ് ജമാഅത്തിൻ്റെ ആളുകൾ. അതുപോലെ അവരും അശരീഅത്തിൻ്റെ പിന്നാലെയാണ്. അതേപോലെ ജമാഅത്തെ ഇസ്ലാമിക്കാർക്ക് അവരുടെ ആചാര്യനായിട്ടുള്ള മൗദൂദി സാഹിബ് അദ്ദേഹത്തിൻ്റെ പിന്നെ തഫീമുൽ ഖുർആൻ, ആ ഖുർആനിൽ എത്ര സ്ഥലങ്ങളിലാണ് അള്ളാഹുവിൻ്റെ സിഫാത്തുകളെ തഅ്വീൽ നടത്തിയത്, പിന്നെ ഈ അശരീഅത്ത് അനുസരിച്ച് തന്നെ തഅ്വീൽ നടത്തിയത് പലപ്പോഴും നമ്മളെടുത്ത് കാണിച്ചിട്ടുണ്ട് അതൊക്കെ. അപ്പോൾ ഇവരൊക്കെ ഈ അശരീഅത്ത് എന്ന ഈ ധാരയിലൂടെയാണ് പോകുന്നത്. അതേപോലെ ഇതിൽ പ്രശ്നം വന്ന ആളുകൾ മുഅ്തസിലിയാക്കൾ. ആ മുഅ്തസിലിയാക്കൾക്ക് പിന്തുണ കൊടുക്കുന്ന ആളുകൾ കേരളത്തിലുണ്ട്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ മർക്കസ് ദാവ വിഭാഗം മുജാഹിദുകളുടെ പേരിൽ നടക്കുന്ന ആളുകളാണ്. അവരിൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന പലരും എന്താണ്? അള്ളാഹുവിൻ്റെ സിഫത്തുകളോടൊരു അയഞ്ഞ നിലപാടാണ്, ഒരു പിന്നെ ഉറക്കാത്ത അവസ്ഥയാണുള്ളത്. അള്ളാഹുവിൻ്റെ ഇറക്കം, നുസൂൽ, അതിനെ കളിയാക്കി പരിഹസിച്ച് എഴുതിയും പ്രസംഗിച്ചും നടന്ന ആളുകളുണ്ട്. അതേപോലെ അള്ളാഹു എവിടെ, ഐനല്ലാ, അള്ളാഹ് ഫിസ്സമാ, അള്ളാഹു ഉപരിലോകത്താണ് എന്ന ഹദീസ് പ്രകാരം സ്ഥിരപ്പെട്ട വിശ്വാസം ഒഴിവാക്കിയിട്ട് ആ വിശ്വാസത്തിന് എതിരായ നിലപാടിലൂടെ പോകുന്ന ആളുകളിന്നുണ്ട് എത്രയോ. അതുമാത്രമല്ല, അഹ്ലുസുന്നയുടെ യഥാർത്ഥ വക്താക്കളെ വേദനിപ്പിക്കുന്നവരായി അത്തരം ആളുകളൊക്കെ ഇപ്പോഴും നിലയുറപ്പിച്ചാണ് പോകുന്നത് എന്നത് വലിയൊരു അപകടമാണ്. അപ്പോൾ ഇവിടെ ഷബീബ് സ്വലാഹി നേരത്തെ പറഞ്ഞ ഈ വലിയ വ്യതിയാന കക്ഷികൾ അവരുടെ പിന്നെ മക്കളായി അല്ലെങ്കിൽ പേരമക്കളായി എന്ത് ചെയ്യുന്നുണ്ട്, പലരും ഈ രംഗത്ത് ഇവിടെ സജീവമാണ്. നമുക്ക് ഇത്തരം ആളുകളോടൊക്കെ ഇതിൻ്റെ യഥാർത്ഥ വൈജ്ഞാനിക ചർച്ചയാണ്, അതിൻ്റെ ഒരു ഫലമാണ് അവർക്ക് നൽകാനുള്ളത്. മഹാനായ പിന്നെ ഇമാം ആജുരി റഹിമഹുല്ല, ഷാഫി മദ്ഹബിലെ പിന്നെ വലിയ പണ്ഡിതനാണ്. അദ്ദേഹത്തിൻ്റെ അശരിയ എന്ന കിതാബ്, അതിൽ പല അധ്യായങ്ങളും എന്താണ്, അള്ളാഹുവിൻ്റെ സിഫാത്തുകളുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ്. അപ്പോൾ അതിൽ അദ്ദേഹം നുസൂലിൻ്റെ ചർച്ച കൊണ്ടുവരുന്നുണ്ട്. എന്നിട്ട് ആ നുസൂലിനെ പറ്റി പറയുമ്പോൾ ഇതിനെ എതിർക്കുന്നവർ മുഅ്തസിലിയാക്കളാണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്. ആ വാക്ക് വളരെ ഈ ചർച്ചയിൽ പ്രധാനമാണ്. അഥവാ ഹക്കിൻ്റെ ആളുകൾ പറയുന്നു അൽ ഈമാനു ബിഹി വാജിബ് ബിലാ കൈഫ്, വിശ്വസിക്കലാണ് നിർബന്ധം, എങ്ങനെയെന്നുള്ള ചോദ്യമല്ല. ലി അന്നൽ അഖ്ബാറ ഖദ് സ്വഹത്ത് അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഇതിൽ ഒരുപാട് ഹദീസുകൾ വന്നിട്ടുണ്ട്. അന്നല്ലാഹു അസ്സ വജൽ യൻസിലു ഇല സമാഇ ദുന്യ കുല്ലലൈ, എല്ലാ രാത്രി അള്ളാഹു ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വരും. വല്ലദീന നഖലു ഇലൈന ഹാദിൽ അഖ്ബാർ ഹുമുല്ലദീന നഖലു ഇലൈന ലഹ്കാം ഹലാൽ വൽ ഹറാം. അതായത് ഈ അള്ളാഹുവിൻ്റെ ഇത്തരം സിഫാത്തുകളുമായി ബന്ധപ്പെട്ട ഹദീസുകളൊക്കെ നമുക്ക് ഉദ്ധരിച്ചു തന്നവരാരാണോ അവരെന്നെയാണ് ഹലാൽ ഹറാമുമായി ബന്ധപ്പെട്ട ഹദീസും പറഞ്ഞത്. അതേപോലെ നിസ്കാരവുമായി ബന്ധപ്പെട്ട് സക്കാത്ത്, സിയാം, ഹജ്ജ്, ജിഹാദ് ഇതൊക്കെ തന്നതാരാ? ഇവരെന്നെയാണ്. അപ്പോൾ അവരിലൂടെ കിട്ടിയ ഒരു ഭാഗം നമ്മൾ എടുക്കുക, മറുഭാഗത്തെ തള്ളുക, പരിഹസിക്കുക എന്ന നിലപാട് ശരിക്കും ഈമാനിക നിലപാടല്ലല്ലോ. അദ്ദേഹം പറഞ്ഞു, ഫകമാ കബിലൽ ഉലമാഉ മിൻഹും ദാലിക കദാലിക കബിലു മിൻഹും ഹാദിഹി സുനൻ. ഈ നിസ്കാരവും നോമ്പും സക്കാത്തും ഹജ്ജും ഒക്കെ എങ്ങനെയാണോ ഉലമാക്കൾ സ്വീകരിച്ചത് അതേപോലെ തന്നെയാണ് സിഫാത്തുകളുമായി ബന്ധപ്പെട്ടോ സ്വീകരിച്ചത്. വഖാലു, പിന്നെ പറഞ്ഞ വാക്കാണ് ഇവരോടൊക്കെ നമുക്ക് ഗൗരവത്തിൽ പറയാനുള്ളത്, മർറദ്ദഹാ ഫഹുവ ളാലുൻ ഖബീസ്. ഇതിനാരെങ്കിലും തള്ളിയാൽ ഓനെ പിന്നെ ളാല് ഖബീസ് എന്നേ പറയാൻ പറ്റുള്ളൂ, പഴച്ചോനാണ്, മോശക്കാരനാണ്. എന്നിട്ട് പറഞ്ഞു യുഹദ്ദിറൂനഹു വ യുഹദ്ദിറൂന മിൻഹു. ആ പിഴവിൽ നിന്നും ജാഗ്രത വേണം, പിഴച്ചോനിന്നും ജാഗ്രത വേണം, രണ്ടും വേണം. അപ്പോൾ പിഴച്ചോൻ്റെ തോളിലും കൈയിടാൻ പാടില്ല, പിഴവിന് കൊട നിവർത്തി കൊടുക്കാനും പാടില്ല.
അപ്പോൾ ഇടക്കാലത്ത് ഇപ്പോൾ ഈ നുസൂലിൻ്റെ ഹദീസ് എടുത്തുകൊണ്ട് ഇപ്പോൾ സമസ്തയുടെ ഭാഗത്തു നിന്ന് നേരത്തെ സൂചിപ്പിച്ചതുപോലെ മർക്കസുദ്ദാവയുടെ ഭാഗത്തു നിന്നൊക്കെയുള്ള ആളുകൾ ഇങ്ങനെ ഇവരുടെ അല്ല ഇറങ്ങാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴാണ് ഇവർക്ക് കയറാൻ സമയം ഉണ്ടാകുമെന്ന് ചോദിച്ചു.
അതെ അതെ
എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ ഇതിൻ്റെ കൈഫിനെ കുറിച്ചാണ് ആലോചിച്ചത്.
ആ അതെ
അത് ഇവർ യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ റസൂല് സഹാബത്തിനെ പഠിപ്പിച്ചപ്പോൾ അവരേത് നിലപാടാണ് സ്വീകരിച്ചത് അതിൻ്റെ നേരെ എതിർ നിലപാട് സ്വീകരിച്ചത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടായത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതെ
ഇതിൽ ഏറ്റവും സങ്കടകരമായ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഹാനായ അബുൽ ഹസൻ അഷ്അരി റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ മൂന്ന് ഘട്ടങ്ങൾ നമ്മൾ മുമ്പ് സൂചിപ്പിച്ചതാണ്. ആ മൂന്ന് ഘട്ടങ്ങളെ രണ്ടാം ഘട്ടമായിരുന്നു ഈ കുല്ലാബിയത്ത്.
അതെ
ആ കുല്ലാബിയത്തിലാണ് ഈ അഷ്അരിയത്ത് എന്ന് പറഞ്ഞാൽ ഇന്ന് ഇവർ ഓമനപ്പേരിട്ട് നടക്കുന്നത്. ആ കുല്ലാബിയത്ത് സ്വയം ഉപേക്ഷിച്ച് അഹ്ലുസുന്നയുടെ മാർഗത്തിലേക്ക് വന്ന് ഞാൻ അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലയുടെ മാർഗത്തിലാണുള്ളത് എന്ന് പ്രഖ്യാപിച്ചതിന് ശേഷവും അദ്ദേഹത്തിൻ്റെ പേരിൽ എന്താക്കുന്നു ഈ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഏർപ്പാടും ആയിട്ട് നടക്കുന്ന പണിയാണ് നേരത്തെ പറഞ്ഞ ആളുകൾക്കൊക്കെ ഉള്ളത് എന്നതാണ് ആ വിഷയത്തിൽ പ്രത്യേകം സൂചിപ്പിക്കാനുള്ളത്.
പിന്നെ.
ഇൻഷാ അല്ലാഹ് ഏതായിരുന്നാലും അഹ്ലുസുന്നയുടെ ഈ ഒരു വിഷയത്തിലുള്ള അള്ളാഹുവിൻ്റെ നാമഗുണ വിശേഷണങ്ങളിലുള്ള ഒരു നിലപാട് എങ്ങനെയായിരിക്കണം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ ഈ ഒരു ചർച്ച ഇൻഷാ അല്ലാഹ് നമ്മെ സഹായിക്കും. അതോടൊപ്പം തന്നെ ഈ രംഗത്ത് പിഴവ് സംഭവിച്ച ആളുകൾ അതിനുള്ള അടിസ്ഥാന കാരണം അവർ അവരുടെ ബുദ്ധി കൊണ്ട് അതിനെ ചിന്തിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചു എന്നതുകൂടിയാണ്. പ്രമാണങ്ങൾക്ക് കീഴൊതുങ്ങിയാൽ ആ ഒരു പ്രശ്നം വരികയില്ല എന്നുകൂടി നമ്മൾ കൂട്ടത്തിൽ മനസ്സിലാക്കും.